Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റവുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിനും പ്രതിരോധ ശേഷിക്കും വേണ്ടിയിട്ടുള്ള ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു ഔഷധമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഐറ്റം എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതുപോലെ തന്നെ കുറച്ച് സമയം എടുക്കും ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, അത്രയും ആരോഗ്യ ഗുണങ്ങളുള്ളതല്ലേ. ആദ്യത്തെ ഐറ്റം, ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ദേ ഈ കാണുന്ന ഐറ്റം തന്നെയാണ്, നെല്ലിക്ക. നെല്ലിക്ക അറിയാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് നേരെ പണിയിലേക്ക് കിടക്കാം. ആദ്യം നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ടവല് കൊണ്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരു തുള്ളി ജലാംശം പോലും കാണരുത്. ഇനി അതിനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. കൂടുതലൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം ഞാനിതിനെ പീസാക്കിയിട്ടാണ് ഇടുന്നത്. എല്ലാവരും തേൻ നെല്ലിക്ക സാധാരണ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് മുഴുവനെയാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ദേ ഈ കാണുന്നത് പോലെ ഇത്രയും വെന്ത് പോവേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ അരി മാറ്റിയിട്ട് ചെറിയ പീസാക്കി എടുക്കണമെങ്കിൽ ഇത്രയും വേവിച്ചെടുക്കാം. ഞാനതുപോലെ എളുപ്പത്തിന് അരിയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വേവിച്ചെടുത്തത്. ഇനി ഇതിൻ്റെ അകത്തുള്ള ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങളിത് സാധാരണ ഉണ്ടാക്കുന്നത് പോലെ മുഴുവനെയാണ് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ ഇത്രയും വേവാതെ എടുത്തതിന് ശേഷം ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടോ ഒന്ന് റൗണ്ടിന് കുത്തി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ട ഐറ്റമാണ് ദേ ഈ കാണുന്ന പനം കൽക്കണ്ട്. കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലെല്ലാം ഈ ഒരു ഐറ്റം എപ്പോഴും ഉണ്ടായിരിക്കും. അല്ലാത്തവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കുറച്ച് മേടിക്കുക, ഇതങ്ങ് റെഡിയാക്കി എടുക്കുക. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കുന്നത് അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ കുറച്ച് അഴുക്കും പൊടിയൊക്കെ കാണും. അതൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഉരുക്കിയെടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. ഇത് നേരിട്ടും ചേർക്കാവുന്നതാണ്. പൊടിയൊന്നുമില്ലാത്ത നല്ല പനങ്കൽക്കണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഇത് ഉരുക്കാതെ നേരിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ഇതിൽ ഇത്രയും അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ അടുപ്പിലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു നെല്ലിക്കയില്ലേ, അത് ഇത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നപ്പോഴാണ് ഞാൻ ചേർത്തത്. രണ്ടും ഒരുമിച്ച് അങ്ങ് ചേർത്താലും കുഴപ്പമില്ല. ഞാനിതുപോലെ ചെറിയ പീസാക്കിയത് കൊണ്ടാണ് ഇത് തിളച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്തത്.
അതുപോലെ thennellikka മുഴുവനെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ രണ്ടും ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കുറേ സമയം എടുക്കും, ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതിയാവും. തിളച്ച് വരുമ്പോൾ ഇത് പൊങ്ങി മുകളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂടി വെച്ചിട്ട് വേവിക്കാം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇളക്കി കൊടുത്ത് അതുപോലെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് വെന്ത് തുടങ്ങിയിട്ട് പോലും ഇല്ല, ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടേ ഉള്ളൂ. ദേ ഇതുപോലെയൊക്കെ വരുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അടപ്പ് മാറ്റിയ ശേഷം ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇത് ഈ കളറൊക്കെ മാറിയിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് കളറ് ചേഞ്ചായി വരുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. ഈ ഒരു ഐറ്റം ഞാനൊരു ദിവസം ഉത്സവപ്പറമ്പിൽ നിന്ന് കഴിച്ചായിരുന്നു. അന്ന് മുതലേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ യൂട്യൂബിലൊക്കെ തപ്പി നോക്കി റെസിപ്പി കണ്ടുപിടിച്ച ശേഷമാണ് ഞാനിത് ഉണ്ടാക്കി നോക്കി. അപ്പോൾ പിന്നെ നിങ്ങളിലും കൂടി എത്തിക്കാമെന്ന് കരുതി അങ്ങനെയാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ട് എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്തതാണ്. പനങ്കൽക്കണ്ടെന്ന് വെച്ചാൽ കഫം പോവാനും ചുമയൊക്കെ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു ഉപയോഗമുണ്ട്. അതും നെല്ലിക്കയും കൂടി ആവുമ്പോൾ ഇരട്ടിയാണ് അതിൻ്റെ ഒരു ഉപയോഗം. എന്തായാലും നെല്ലിക്കയെക്കുറിച്ച് അറിയാമെന്നുള്ളവർ ഒരിക്കലും നെല്ലിക്ക പാഴിക്കളയില്ല. അത് പച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഒരു കശർപ്പും കയ്പും പുളിപ്പും എല്ലാം കൂടിയാണെങ്കിലും ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ റെഡിയാക്കിയ ശേഷം നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ തേൻ നെല്ലിക്ക ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജൊക്കെ ആവുമ്പോൾ ഓഫാക്കാം. ഇപ്പോൾ ഏകദേശം കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ആ ഒരു സിറപ്പെല്ലാം വറ്റി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഞാനത് മൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് എല്ലാം ഓഫാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. അപ്പോഴേക്കും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആ സിറപ്പെല്ലാം അതിലേക്ക് ആയിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനി ഇതിനെ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്.
പിന്നെ നിങ്ങൾക്കിത് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ടിരിക്കണമെങ്കിൽ ഒത്തിരി അങ്ങ് വറ്റുന്നതിന് മുമ്പ് തന്നെ ഓഫാക്കാവുന്നതാണ്. ഞാനിതുപോലെ ചെറിയ പീസാക്കിയിട്ട് എടുത്തത് കൊണ്ടാണ് ഇതുപോലെ അങ്ങ് എടുത്തത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നേരത്തെ ഉത്സവപ്പറമ്പിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു പീസിന് 10 രൂപയാണ് റേറ്റ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര രൂപ നമുക്ക് ലാഭിക്കാം ഇത് വീട്ടിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ. അപ്പോഴത്രയും ആരോഗ്യ ഗുണങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടല്ലേ അത്രയും റേറ്റും കൂടുതലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും ചിലവേറിയ ഈ ഒരു സാധനം നമുക്ക് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ പ്രീവിയസ് വീഡിയോസ് എടുത്ത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണാൻ മറക്കല്ലേ. ഇതിന് മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ കുട്ടി കുട്ടി വ്ളോഗും ചെറിയ ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye bye. AYAANS WORLD.